Audio Jungle.
Hi friends, so ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ തേങ്ങാച്ചോറാണ്. നമുക്കിത് വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാം. സോ അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് റൈസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങ ചെരുവിയത് ഫുള്ള് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങയെല്ലാം പിന്നെ തേങ്ങാപ്പാലായിട്ട് അടിച്ചു വയ്ക്കാം. സോ നമ്മളിതൊരു 3 പ്രാവശ്യം അടിച്ച് ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും റെഡിയാക്കി വെക്കാം. സോ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉള്ളി വേണം. ഞാനിവിടെ ഒരു 20ഓളം ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക്, പട്ട, ഗ്രാമ്പു, കറിയാമ്പു, ഏലക്ക, പെരുംജീരകം. സോ ഇനി പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ളത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സോ ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പ് റൈസിന് 3 കപ്പ് തേങ്ങാപ്പാലാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ കഴുകി വാരി വെച്ച അരി കൂടി എടുത്ത് അതും ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പും നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. സോ ഇനി മൂടി വെച്ച് നമുക്ക് ചെറിയ തീയിലൊന്ന് ഫ്ലെയിം ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്കിത് തുറന്ന് നോക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. സോ നമ്മുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. സോ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Okay, thank you.